അവരങ്ങനെ വെറുതെ പറയില്ല അവർക്ക് കാര്യം മനസ്സിലായി രണ്ട് സുന്നികളാണ് ഞങ്ങൾക്ക് പരിചയമുള്ള സുന്നി ഒന്ന് എന്ന് എ പി സുന്നി ഈത് രണ്ട് സുന്നികളും അംഗീകരിച്ച വ്യക്തിയെയാണോ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഞങ്ങൾക്ക് പരിചയമുള്ള കർണാടകയിലെയും കേരളത്തിലെയും ഞങ്ങൾക്ക് പരിചയമുള്ള സുന്നി എന്ന് പറയുന്നത് ഇ കെ സമസ്തയും എ പി സമസ്തയുമാണ് ഇ കെ സമസ്തയുടെയും എ പി സമസ്തയുടെയും ആളാണോ ഇദ്ദേഹം വഹാബികൾ അങ്ങനെ വെറുതെ പറയില്ല അവരങ്ങനെ വെറുതെ പറയില്ല അവർക്ക് കാര്യം മനസ്സിലായി നിങ്ങൾ നോക്ക് നൌഷാദ് അശ്വി എന്ന് പറയുന്ന ഏറ്റവും പെഴച്ച മാനവ ചരിത്രത്തിലെ ഏറ്റവും പഴച്ചൊരു ജന്മം ഫിറൌനൊന്നല്ല നൌഷാദ് പ്രസംഗിക്ക ഇറാനിൽ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പിന് കിട്ടുന്നത് ഷിയായിസം വളർത്താൻ ജൂതന്മാർ വന്നിട്ടാണ് അവന്റെ കുരുവട്ടൂർ പോയിട്ട് ഓഫീസിൽ മീറ്റിംഗ് കൊടുക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് കണ്ട സുഹൃത്തുക്കളെ എയർപോർട്ട് എന്റെ ടീം ഈ ജൂതന്മാരെയും കൂട്ടി ഇറാനിന് വരുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് യാത്രയിൽ ഞാൻ അങ്ങനെ വെറുതെ പറയില്ല അവരങ്ങനെ വെറുതെ പറയില്ല അവർക്ക് കാര്യം മനസ്സിലായി ർത്താവ് നൌഷാദ് അസ്തനി നൗഷാദ് അസ്തനിയോട് നിങ്ങൾ പോയി ചോദിക്കുക നിങ്ങൾ തമ്മിൽ ഒരു വൈകാരിക ബന്ധം കേൾക്കുമ്പോൾ തോന്നുന്നത് നിങ്ങൾ നൗഷാദ് അസ്തനിയോട് ചോദിക്കുക നൗഷാദ് അസ്തനി ഇപ്പൊ വേദിയായ വേദികളിൽ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഇതാദ്യം പൊന്മളയെ പഠിപ്പിച്ചു നൌഷാദിനെ പഠിപ്പിച്ചു കൊടുത്ത ഞങ്ങളാ ഞങ്ങളാണ് നൗഷാദിനെ പഠിപ്പിച്ചു കൊടുത്തത്